പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. 45 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry.
Marakkadavu ബ്രദേഴ്സിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ രണ്ടാമത്തെ മികച്ച പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുക്കപ്പെട്ട മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തി അഭിനന്ദനങ്ങൾ അറിയിച്ചു. മരക്കടവ് ബ്രദേഴ്സിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുക്കപ്പെട്ട മട്ടാഞ്ചേരി സ്റ്റേഷനിലെത്തി സന്തോഷം പങ്കുവച്ചു. കേക്ക് മുറിച്ചാണ് ഇവർ സന്തോഷം പങ്കുവച്ചത്. എച്ച് നാസർ, നൌഷാദ്, നിസാർ, മുനാമ, സജീർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
അതായത് കാപ്പയിൽ ഏറ്റവും കൂടുതൽ പ്രതികളെ നമ്മൾ സ്റ്റേഷനിലടച്ചത്, അതിന്റെ കൂടെ മറ്റു കാര്യങ്ങൾ കൊണ്ടാണ് ഈ അവാർഡ് നമുക്ക് കിട്ടിയത്.
എല്ലാ മേഖലയും പരിഗണിക്കും.
എല്ലാ മേഖലകളിലും ഉണ്ട്. ജനമൈത്രി എന്നുള്ള. അപ്പൊ നിങ്ങൾക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള സ്റ്റേഷനിൽ ഇങ്ങനൊരു സംഭവം ചെയ്തിരുന്നു. അത് ഞങ്ങൾ പല നാട്ടിലും, ചേർത്തലയിൽ നിന്നും ആലപ്പുഴയിൽ നിന്നും തൃപ്പൂണിത്തുറയിൽ നിന്നും അല്ലാതെ കുറേ നാട്ടിൽ നിന്നും, ഇപ്പം ഇദ്ദേഹം തന്നെ വന്നിട്ട് കൊല്ലത്തുനിന്നാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ വന്നേക്കുന്ന ഉദ്യോഗസ്ഥരെ കൊണ്ട് നിങ്ങൾക്കും പ്രയോജനമുണ്ടായി, അതുകൊണ്ട് ഞങ്ങൾക്കും പ്രയോജനമുണ്ടായി എന്ന് മാത്രം ചിന്തിച്ചാൽ Yes.
ഇത് അഭിമാന നിമിഷമാണ്.
News bureau, Mattancherry.